Venjaramoodu പെരുമലയിലെ കൂട്ടക്കൊലയ്ക്ക് കാരണം സാമ്പത്തിക പ്രതിസന്ധിയെന്ന് കീഴടങ്ങിയ പ്രതി അഫാന്റെ മൊഴി. പെൺസുഹൃത്തും ബന്ധുക്കളുമടക്കം 5 പേരെയാണ് 23-കാരൻ വെട്ടിക്കൊന്നത്. സഹോദരൻ, അച്ഛന്റെ അമ്മ, പെൺസുഹൃത്ത്, പിതൃസഹോദരി, ഭർത്താവ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സഹോദരൻ അഫ്സാൻ, മുത്തശ്ശി സൽമാ ബീവി, പിതൃസഹോദരി ഷാഹിദ, ഭർത്താവ് ലത്തീഫ്, പെൺസുഹൃത്ത് ഫസാന എന്നിവരെ കൊലപ്പെടുത്തി. വെട്ടേറ്റ അഫാന്റെ മാതാവ് ഷെമീന അതീവ ഗുരുതരാവസ്ഥയിലാണ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. വിദേശത്തെ ബിസിനസ് തകർന്നത് വൻ ബാധ്യതയുണ്ടാക്കിയെന്നും നാട്ടിൽ പലരിൽ നിന്നായി വലിയ തുക കടം വാങ്ങിയത് വലിയ ബാധ്യതയായി മാറിയെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. 6 പേരെ വെട്ടിക്കൊന്നെന്നാണ് അഫാൻ പോലീസിൽ കീഴടങ്ങിയപ്പോൾ പറഞ്ഞത്. 3 വീടുകളിലായിട്ടാണ് ഇയാൾ കൊല നടത്തിയത്. 5 പേരുടെ മൃതദേഹം കണ്ടെത്തിയതായി പോലീസ് സ്ഥിരീകരിച്ചു. ഇതിൽ അഫാന്റെ മാതാവ് ഗുരുതരാവസ്ഥയിലാണ്. പെരുമലയിൽ 3 പേരെയും ചുള്ളാളത്ത് 2 പേരെയും പാങ്ങോട്ട് ഒരാളെയും കൊലപ്പെടുത്തി എന്നാണ് മൊഴി. പാങ്ങോട്ടുള്ള വീട്ടിൽ യുവാവിന്റെ മുത്തശ്ശി സൽമ ബീവി 88 വയസ്സ് മൃതദേഹം കണ്ടെത്തി. 13 വയസ്സുള്ള സഹോദരൻ അഫ്സാനെയും പെൺസുഹൃത്ത് ഫസാനെയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അഫാന്റെ മാതാവ് ഷെമീന ഗുരുതരാവസ്ഥയിൽ SN പുരം ചുള്ളാളത്താണ് പിതൃ സഹോദരൻ ലത്തീഫ്, ഷാഹിദ എന്നിവർ കൊല്ലപ്പെട്ടത്. ഇതിൽ ചിലരെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പ്രതിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. 2 ദിവസം മുമ്പ് മുത്തശ്ശിയുടെ സ്വർണമാല വിൽക്കാനായി അഫാൻ ചോദിച്ചിരുന്നുവെന്ന് സൂചനകളുണ്ട്. ഇത് കൊടുക്കാത്തതിന്റെ പ്രകോപനത്തിലാണ് യുവാവ് കൊലപാതക പരമ്പര നടത്തിയതെന്ന് പറയുന്നു. അതേസമയം ഇയാൾ ലഹരിക്ക് അടിമയാണെന്ന് വിവരമുണ്ട്. പ്രതി പിതാവിന്റെ കൂടെ വിദേശത്തായിരുന്നു. വിസിറ്റിംഗ് വിസയിൽ പോയി തിരിച്ചു വന്നതാണ്. മാതാവ് ക്യാൻസർ രോഗത്തിന് ചികിത്സയിലായിരുന്നു. വെഞ്ഞാറമൂട് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അനിയൻ അഫ്സാൻ. കൊലപാതകത്തിന് ശേഷം പ്രതി ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ട ശേഷമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കുറ്റം ഏറ്റുപറഞ്ഞത്. പെൺസുഹൃത്തിന്റെ മാതാപിതാക്കളെ അവരുടെ വീട്ടിലെത്തിയും അച്ഛന്റെ അമ്മയെ അവരുടെ വീട്ടിലെത്തിയുമാണ് വെട്ടിക്കൊന്നതെന്നാണ് യുവാവ് പറയുന്നത്. വെട്ടേറ്റ് ഗുരുതര പരിക്കുകളോടെ അഫാന്റെ ഉമ്മ ചികിത്സയിലാണ്. കുടുംബ പ്രശ്നമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇയാൾ പറഞ്ഞ സ്ഥലങ്ങളിൽ പോലീസ് പരിശോധന നടത്തുകയാണ്. എന്തായാലും ക്രൂര കൊലപാതകങ്ങളിൽ നടുങ്ങിയിരിക്കുകയാണ് വെഞ്ഞാറമൂട്. ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നാട്ടുകാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും പോലീസ് ശേഖരിക്കുന്നുണ്ട്. വിദേശത്തായിരുന്ന പ്രതിക്ക് എങ്ങനെയാണ് ഇത്രത്തോളം സാമ്പത്തിക ബാധ്യത ഉണ്ടായത് എന്ന കാര്യത്തിലടക്കം പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തി വരുന്നുണ്ട്. സ്വന്തം സഹോദരനെയും അമ്മയെയും അടക്കമാണ് അതിക്രൂരമായി പ്രതി വെട്ടിയത്. ഇതിൽ അമ്മയുടെ നില ഇപ്പോഴും അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. അമ്മ ക്യാൻസർ രോഗത്തിന് ചികിത്സയിൽ കഴിയവെയാണ് ഈ ഒരു ദാരുണ സംഭവം ഉണ്ടായത്.